നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യമൊന്നുമല്ല. അവരായിട്ട് നിങ്ങൾ ജയിക്കാൻ ഏതോ എവിടെയോ കിതാബിൽ പണ്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് എഴുതിയിട്ട് അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. അതൊന്നും ഒരിക്കലും നടക്കില്ല. നിങ്ങൾ ഇനി തല കുത്തി പറഞ്ഞാലും നടക്കില്ല. കാരണം ഫലസ്തീന് ഒരിക്കലും ഇസ്രായേലിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അതങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കിതാബിൽ വളരുന്നു, അവർ ടെക്നോളജിയിൽ വളരുന്നു. അതാണ് മാറ്റം. മനസ്സിലായില്ലേ? എവിടുന്നോ ഏതോരുത്തൻ പാറാൻ പഠിപ്പിച്ചു അല്ലെങ്കിൽ തൂങ്ങി ഇറങ്ങാൻ പാരച്ചൂട്ടിൽ പഠിപ്പിച്ചു എന്ന് കരുതിയിട്ട് വലിയ ആളായി നടന്നവരാണ്. ഇപ്പം എന്തായി അവസാനം? എന്തായി? വെറുതെ പോയി ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിയാ വാങ്ങിയാ ആ ഇപ്പം എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തണം എന്നാണ് പറയുന്നത്. ഹമാസിനോട് പറയണം, ഇനി മിണ്ടരുത് നിങ്ങൾ, ഇനി ആയുധം നിങ്ങൾ എടുക്കരുതെന്നാണ് ഫലസ്തീനിലെ പാമ്പ് പിടിച്ച മനുഷ്യർ പറയുന്നത്. ഇനി നിങ്ങൾ ആരെ കൂടെ നിൽക്കും? നിങ്ങൾ പറ, ആരെ കൂടെ നിൽക്കും നിങ്ങൾ? ഹമാസിൻ്റെ കൂടെയല്ലേ നിങ്ങൾ നിൽക്കുള്ളൂ. കാരണം നിങ്ങൾ അപ്പോഴും പറയൂ, അവിടുത്തെ ആണുങ്ങളാണ് ആണുങ്ങൾ, അവിടുത്തെ ഉമ്മമാരാണ് ഉമ്മമാർ, ആ പോരാടാനായിട്ട് മക്കളുണ്ടാക്കുന്നവരാണ്, കോപ്പാണ്. അവിടെ ഏറ്റവും ബുദ്ധിയില്ലാത്ത തന്തി നള്ളയാണ് ആ നാട്ടിലുള്ളത്. ഏറ്റവും ബുദ്ധിയില്ലാത്ത തന്തി നള്ള എവിടെയാണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഫലസ്തീനിലാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കിട്ടാനുള്ളതിനാണ്, അതിൻ്റെ കുഴപ്പമാണ്. മനസ്സിലായില്ലേ? സ്വന്തം മക്കളിങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ഇനി ഇവിടെ വിജയം വരിക്കുമെന്ന് പറയുന്നത് വെറും ഊളത്തരാണ്. കാരണം അവർക്ക് മനസ്സിലാവുന്ന ഇത്രയും കാലമായിട്ട് പോരാടിയിട്ട് നടക്കാതെ എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ എന്നുള്ള ചിന്ത വേണ്ടേ? അവർ ദിനം പ്രതി അവർ മക്കൾ സ്കൂളിൽ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്, ടെക്നോളജി പഠിക്കുന്നുണ്ട്. ഇവിടുത്തെ ഫലസ്തീനിലെ മക്കൾ എന്ത് തേങ്ങ പഠിക്കുന്നത്? മദ്രസ് പോണതാ. അതാണോ നിങ്ങൾ പഠിക്കുന്നത്? അതുകൊണ്ടാണ് നിങ്ങൾ ഇസ്രായേലിനെ പോയി മുട്ടാൻ പോകുന്നത്. ഇസ്രായേലിൻ്റെ മക്കളെ ഓരോന്നിനും കുരുന്നിൽ തന്നെ ഓരോന്ന് കുതന്ത്രങ്ങൾ പഠിപ്പിച്ച് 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 അവന്മാരെ ഏതോ ലെവലിലോട്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഫലസ്തീനിലെ മക്കൾ നിസ്കരിക്കാൻ പഠിക്കുമ്പോൾ അവന്മാരവിടെ എ കെ ഫോർട്ടി സെവൻ ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. മനസ്സിലായ? ആ നിങ്ങളിവിടെ സുജൂദിന് നിൽക്കുന്ന സമയത്ത് അവന്മാരവിടെ എങ്ങനെ അനുഭവം ഉണ്ടാക്കാന്നാണ് നോക്കണത്. അതാണ് അത് മാറ്റം. അപ്പോൾ അവരോട് മുട്ടി നിൽക്കുകയാണെന്ന് നിങ്ങളെ കൊണ്ട് പറ്റൂല. കുറേ കേരളത്തിലെ അമാസോളികൾ കണ്ടിട്ട് ഇങ്ങനെ പറയും, ഇൻഷാ അല്ലാ ഒരു ദിവസം ഞങ്ങളത് പിടിച്ചെടുക്കും. ഉണ്ട പിടിക്കും നിയൊക്കെ ഉണ്ട.